നമസ്കാരം. തിരുവനന്തപുരം നഗരത്തിന്റെ സ്വത്ത് അഥവാ അനന്തപുരിയുടെ സ്വത്തുക്കളാണ് ഈ കോട്ടകളെല്ലാം തന്നെ. തിരുവനന്തപുരത്ത് തലപൊക്കി നിൽക്കുന്ന, അതായത് അനന്തപത്മനാഭന് അതേ രീതിയിലൊരു പ്രൗഢഗംഭീരമേകുന്ന അല്ലെങ്കിൽ ഭംഗിയേകുന്ന തിരുവനന്തപുരം നഗരത്തെ മുഴുവനും ഭംഗിയിലേക്ക് കുളിപ്പിക്കുന്ന ഒരുപാട് കോട്ടകൾ നമ്മുടെ തിരുവനന്തപുരം നഗരത്തിലുണ്ട്. അതിലൊന്നാണ് padinjaraekotta, കിഴക്കേക്കോട്ട, vettimurichakotta, സിംഹക്കോട്ട, അങ്ങനെ പല കോട്ടകൾ. ഇവിടെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതെല്ലാം തന്നെ പുരാതന വകുപ്പിന്റെ കയ്യിലാണ്, വർഷങ്ങളോളം പഴക്കമുണ്ട്. പുരാതന വകുപ്പിന്റെ കയ്യിലാവുമ്പോൾ ഈ കോട്ടകളെല്ലാം തന്നെ വലിയ രീതിയിൽ സൂക്ഷിക്കണം. മാസങ്ങളോളം അതിലെല്ലാം തന്നെ നല്ല രീതിയിൽ ഏതെങ്കിലും തരത്തിലൊരു കേടുപാടുകൾ സംഭവിച്ചാൽ അപ്പോൾ തന്നെ അതിനെ അറ്റകുറ്റപ്പണികൾ നടത്തണം. അതിൽ പെയിന്റ് ആണെങ്കിൽ പെയിന്റ് എല്ലാം ചെയ്യണം. അത് വലിയ രീതിയിൽ അതിനെ സൂക്ഷിച്ചു പോവേണ്ടത് പുരാവസ്തു വകുപ്പിന്റെ ഉത്തരവാദിത്തമാണ്. പക്ഷെ ഇവിടെ അങ്ങനെ ഒന്നും തന്നെ ചെയ്യാതെ ഈ പടിഞ്ഞാറെ കോട്ടയ്ക്കെല്ലാം തന്നെ, അതായത് തിരുവനന്തപുരത്തിന്റെ തല ഉയർത്തി നിൽക്കുന്ന കോട്ടകളെ അപമാനിക്കുന്ന രീതിയിലാണ് അതെന്ന്, അതായത് ഇതൊന്നും തന്നെ പുരാവസ്തു വകുപ്പിന്റെയോ അല്ലെങ്കിൽ നഗരസഭയുടെയോ ഒന്നും അവരുടെ ഒന്നും താല്പര്യം അവർക്കില്ല എന്ന രീതിയിലേക്കാണ് പോകുന്നത്. അതിന്റെ ഒരു ഉദാഹരണമാണ് കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ഇവിടെ ഇടിഞ്ഞു വീണ് ഈ പടിഞ്ഞാറേക്കോട്ടയുടെ ഭാഗങ്ങൾ നമുക്കറിയാം, ഇടിഞ്ഞു വീണ് ഒരു അപകടാവസ്ഥയിലേക്ക് നിൽക്കുന്നത്. ഈ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഈ കോട്ടയുടെ ചുറ്റുഭാഗം, ഈ വലത്തെ ഭാഗം മുഴുവനും നീല ടാർപ്പാളിനും അതോടൊപ്പം തന്നെ പച്ച ഷീറ്റുകളും അതോടൊപ്പം തന്നെ നീല ടാർപ്പാളിനും കൊണ്ടാണ് ചുറ്റി വരിഞ്ഞിരിക്കുന്നത്. അതായത് ഇവർ മറവ് ചെയ്തിരിക്കുന്നത് ഇടിഞ്ഞു വീണ ഭാഗം പുറമേ നിന്ന് ആളുകൾ കാണുമ്പോൾ ഇത് വൃത്തികേടാണ്. അത് മറയ്ക്കാൻ വേണ്ടി എത്രത്തോളം, അതിൽ എത്ര മാസം അല്ലെങ്കിൽ എത്ര വർഷം ഇങ്ങനെ ഇതിനെ മറയ്ക്കും എന്നാണ് ജനങ്ങൾ തന്നെ ചോദിക്കുന്നത്. കാരണം ഈ പടിഞ്ഞാറേക്കോട്ടയെ സംബന്ധിച്ചിടത്തോളം പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ആറാട്ട് പോകുന്നത് ഈ വഴിയിൽ കൂടെയാണ്. അപ്പോൾ ഇതിൽ ഇത്രയും കാലമായിട്ട് ഇനിയിപ്പോ അടുത്ത ഒരു ഓണം അടുപ്പിച്ച് ഒരു ആറാട്ട് വരുന്നുണ്ട്. ഈ ഈ വർഷം അവസാനം രണ്ടാമത്തെ ഒരു ആറാട്ട് നടക്കാൻ പോവാണ്. അപ്പോൾ ഈ സമയത്തെങ്കിലും ഇതിൽ ഒരു അറ്റകുറ്റപ്പണി നടക്കുമോ അല്ലെങ്കിൽ ഇതിനെ ഒന്നൊരു പുനർനിർമ്മാണം നടത്തുമോ എന്നാണ് ജനങ്ങൾ തന്നെ ചോദിക്കുന്നത്. പക്ഷെ പുരാവസ്തു വകുപ്പിന്റെ ഭാഗത്ത് നിന്നോ അതോ കോർപ്പറേഷന്റെ ഭാഗത്ത് നിന്നോ ഒരു തരത്തിലുമുള്ള ഒരു അറിയിപ്പ് അല്ലെങ്കിൽ അവരുടെ തരത്തിൽ ഒരു ഉത്സാഹം അവർ കാണിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഫോർട്ടിലെ bjp കൗൺസിലർമാർ ഉൾപ്പെടെ bjp പ്രവർത്തകർ ഉൾപ്പെടെ വലിയ രീതിയിൽ നഗരസഭയോടും പത്മനാഭസ്വാമി ക്ഷേത്രം ഉൾപ്പെടെയുള്ളവരോടും പുരാവസ്തു വകുപ്പിനോടും പറയുമ്പോഴും അവർ ഒന്നും തന്നെ ഒരു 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 സമീപനം, നല്ല രീതിയിലുള്ള ഒരു സമീപനം കാണിക്കുന്നില്ല എന്നത് മറ്റൊരു വസ്തുതയാണ്. കൂടാതെ ഈ കോട്ടകളുടെ ചുറ്റുഭാഗം മാലിന്യങ്ങൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്നുവെന്ന് നാട്ടുകാരും അതോടൊപ്പം തന്നെ ഈ സമീപവാസികളും അടക്കം പറയുന്നുണ്ട്. നമുക്ക് ഇപ്പോൾ ഒരു ദൃശ്യം തന്നെ കാണിച്ചാൽ മനസ്സിലാവും. ഈ പടിഞ്ഞാറേക്കോട്ടയുടെ ഈ ഭാഗമാണ് പച്ച കളർ ഷീറ്റും ടാർപോളിനും കൊണ്ട് മൂടി വെച്ചിരിക്കുന്നത്. ഇതിന്റെ ഈ ചെവരുകളെല്ലാം തന്നെ ഇടിഞ്ഞ് അതിന്റെ ഇടിഞ്ഞു വീണതിന്റെ ദൃശ്യമാണ് താഴെ കാണുന്നത്. ഫുൾ കല്ലും എല്ലാം കൂടെ ഇടിഞ്ഞു വീണു. ഇത് ഒരു അപകടാവസ്ഥയിലിരിക്കുന്ന ഒരു ദൃശ്യ ഒരു കെട്ടിടമാണ്. ഈ പുരാവസ്തുവിന്റെ കോട്ടയാണ് ഇരിക്കുന്നത്. ഇതിപ്പോൾ ഈ കാൽനട യാത്രക്കാരടക്കം തൊട്ട് സമീപത്ത് സ്കൂളുകളുണ്ട്. ഇപ്പോൾ തന്നെ നമുക്കറിയാം വലിയ രീതിയിലൊരു ഗതാഗത കുരുക്കാണ് ഇവിടെ. ഓഫീസ് സമയം ഉൾപ്പെടെ രാവിലെ വൈകുന്നേരം ഒക്കെ. അപ്പോൾ ഇതിന്റെ സൈഡിൽ കൂടെ തന്നെ കുട്ടികൾ, കാൽനട യാത്രക്കാർ ഉൾപ്പെടെ പോകുമ്പോൾ ഇതെല്ലാം ഏതെങ്കിലും ഒരു ഭാഗം ഇടിഞ്ഞ് ഇവരുടെ പുറത്തേക്ക് വന്ന് വീണാൽ അത് വലിയ രീതിയിൽ ഒരു അപകടം വിളിച്ചു വരുത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ ഇത് വലിയ രീതിയിൽ ഒരു പത്ത് പ്രാവശ്യം പരാതി പോകുമ്പോൾ ഒരു പ്രാവശ്യം പരിഗണിക്കാം, അല്ലെങ്കിൽ ആർക്കോ വേണ്ടിയതുപോലെ പുരാവസ്തു വകുപ്പ് ഇതിൽ ചെയ്യുന്നു എന്നതാണ് വസ്തുത. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇവിടെ പുരാവസ്തു വകുപ്പ് സ്ഥാപിച്ചിരിക്കുന്ന ഒരു ബോർഡാണ്. അതായത് ഈ സംരക്ഷിത സ്മാരകം കേടുവരുത്തുകയോ വിരൂപമാക്കുകയോ ചെയ്യുന്ന ഏതൊരാൾക്കും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലെ പ്രാചീന സ്മാരക പുരാവസ്തു നിയമത്തിലെ മുപ്പതാം വകുപ്പ് പ്രകാരം മൂന്ന് മാസത്തോളം വരാവുന്ന കഠിന തടവോ അയ്യായിരം രൂപയോളമോ വരാവുന്ന പിഴയും അല്ലെങ്കിൽ രണ്ടും കൂടിയോ ശിക്ഷ വിധിക്കപ്പെടുമെന്നാണ് പുരാവസ്തു വകുപ്പിന്റെ ഒരു ബോർഡ് ജില്ലാ കളക്ടർ സമക്ഷം ഇതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനൊരു ബോർഡ് വെച്ചിട്ട് ഈ പുരാവസ്തു ഈ കെട്ടിടത്തിൽ ഒരു ഡാമേജ് വന്നപ്പോൾ അല്ലെങ്കിൽ ഈ കെട്ടിടം ഒരു തകർച്ചയുടെ വക്കിൽ നിൽക്കുമ്പോൾ ഇതിൽ പുരാവസ്തു വകുപ്പ് ഒരു ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ നിൽക്കുന്നത് വലിയ രീതിയിൽ ഒരു പ്രതിഷേധം തന്നെ ഉളവാക്കുന്നതാണ്. News desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ ഇരുപത് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി ടി വി സ്കൂൾ കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം ഇരുപത് ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ I D card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം ഒൻപത് പൂജ്യം ഏഴ് നാല് മൂന്ന് നാല് ഏഴ് എട്ട് മൂന്ന് എട്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അൻപത്തിനാല് കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.